ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്, പെട്ടെന്നൊന്നും ഇളകി പോവില്ല, നല്ലൊരു ഡൈ ആണ്. അപ്പോൾ ഈ ഒരു കളറ് കിട്ടാൻ വേണ്ടി വെറും 2 ചേരുവ മതി കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് സമയമൊന്നും മിക്സ് ചെയ്ത് വെക്കണ്ട. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയായിരിക്കും, ഇത് പനിക്കൂർക്കയിലയാണ്. പനിക്കൂർക്കയില ഓൾമോസ്റ്റ് എല്ലാവരുടെ വീട്ടിലും കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഹെയർ ഡൈയിൽ കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് പനിക്കൂർക്കയിലയും പിന്നെ നമ്മൾ വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് 2 തണ്ട് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതിനോട് കൂടെ തന്നെ ഞാനിവിടെ ഒരു നെല്ലിക്കയുടെ പകുതി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്നേ ഫ്രിഡ്ജിൽ കൊടുന്ന് വെച്ചതാണ്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജലദോഷം, പനി, ചുമ അങ്ങനെയൊക്കെ വന്നപ്പോൾ, അടിക്കടി വന്നപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിലിരുന്ന് പോയി. അതുകൊണ്ടാണ് കേട്ടോ. ഇതിന് പകരം നമുക്ക് നല്ലത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് പനിക്കൂർക്കയില ഇങ്ങനെ ഒടിച്ച് ഞാൻ ഇതുപോലെ ഒരു ഉരലിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക, ഒരു നെല്ലിക്കയുടെ പകുതിയും ഇതുപോലെ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. കുറച്ചധികം സമയം നമ്മളുടെ മുടിയിൽ ഡൈ അതുപോലെ തന്നെ ഇരിക്കും. നല്ല കറുപ്പ് കളറാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് വലിയ എഫേർട്ടൊന്നും ഇടാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ നീര് ഇടിച്ച് പിഴിഞ്ഞ് നമുക്ക് എടുക്കണം. അപ്പോൾ ഞാനിത് ഈ നീരെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് പാത്രത്തിലേക്കാണ് കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ ഏതാണ്ട് ഒരു 3 ടേബിൾ സ്പൂണോളം പനിക്കൂർക്കയിലയുടെ നീരുണ്ടാവും. നമ്മൾക്ക് ഈ പനിക്കൂർക്കയിലയിൽ തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ചതച്ചെടുക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിപ്പോൾ പച്ച കളറാണ്, നമ്മൾ ഒഴിച്ച് വെച്ചേക്കുന്നത് ഇരുമ്പിൻ്റെ ചട്ടിയിലാണ്. ഇതിങ്ങനെ തന്നെ ഒരു 20 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അതായത് ഇത് കറുത്ത് വരും. അത് ഈ ഇരുമ്പിൻ്റെ ചട്ടിയിലായതുകൊണ്ടാണ്. അതൊന്നിങ്ങനെ ചുഴറ്റിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. കണ്ടോ, ഇത് കറുത്ത് വന്നത്. അത് ഈ ഒരു രീതിയിൽ ഞാൻ വെക്കുമ്പോൾ തന്നെ ഒന്നിങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് വെച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഈ കറുപ്പ് കളർ കിട്ടിയിട്ടുള്ളത്. അപ്പം നെല്ലിക്കയുടെ കറയും അതുപോലെ ഇരുമ്പ് ചട്ടിയുടെ കറയും പനിക്കൂർക്കയിലയുടെ ആ കളറൊക്കെ കിട്ടുമ്പോഴാണ് നമുക്കിങ്ങനെ നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്, മെയിനായിട്ട് ചേർത്തിട്ടുള്ളത് ഇതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് സാധാരണത്തെ പോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമല്ല. ഞാൻ ഈ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് ഒരു 4 മണിക്കാണ്. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു 10 മണിക്കൊക്കെ നമ്മൾ ചോറ് വെക്കില്ലേ, അപ്പോൾ ആ ചോറ് ഊറ്റിയെടുത്ത് വെള്ളം വെച്ച് കളയാതെ വെച്ചിട്ടുണ്ടായിരുന്നു. തെളിഭാഗമാണ് കേട്ടോ. അത് നമ്മുടെ മുടിയുടെ അളവിനനുസരിച്ച് കൂടുതലും കുറവും എടുക്കാം. എനിക്കിപ്പോൾ ഒരു ആവറേജ് കട്ടിയുള്ള മുടിയൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല കറുത്ത കളറായില്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത് കേട്ടോ, കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളത്തിനെക്കാട്ടിൽ നമ്മൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പനിക്കൂർക്കയിലയും നെല്ലിക്കയും തന്നെയാണ്. അതാണ് ഞാൻ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാനിവിടെ കുറച്ച് എടുത്ത് വെക്കുന്നുണ്ട്, കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മൈലാഞ്ചിപ്പൊടി ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു 2.5 മാസത്തോളമായി കാണും തോന്നുന്നു ഡൈ ഇടാറില്ല. വീഡിയോസും വളരെ ചുരുക്കമാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അസുഖമൊക്കെ ഒന്ന് മാറി ഒന്ന് സ്റ്റേബിളായി വന്നിട്ടുണ്ട്. അപ്പോൾ ഹെയർ ഡൈ ഇടുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുടിയുടെ ശരിക്കുള്ള വൈറ്റ് കളറൊക്കെ കാണുന്നുണ്ട്, നല്ല നിരയുണ്ട് കേട്ടോ. ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് മുടി നല്ല കറുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഏതാണ്ട് ഒരു 4 ടേബിൾ സ്പൂണോളം മൈലാഞ്ചി പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ സമയം വെക്കണം എന്നുള്ളവർക്ക് ഒരു രാത്രി മുഴുവനായിട്ടും വെക്കാം, കുറച്ച് നല്ലതാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഹെന്നയാണ് കേട്ടോ ഇത്. നല്ല തണുപ്പായിരിക്കും ഇത് ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഒഴിച്ച് വെച്ച ആ കഞ്ഞിവെള്ളം ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൻ്റെ തെളി മാത്രമാണ് എടുക്കാവൂ കേട്ടോ. അപ്പോൾ ഹെന്ന മിക്സ് നല്ല ഇങ്ങനെ കറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം മിക്സ് ചെയ്തിട്ടുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ കളറാണിത്. നമ്മൾക്ക് ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കൂടുതലിങ്ങനെ നല്ല ഹെന്ന കറുത്തിരിക്കണമെന്നുള്ളവർക്ക് രാത്രി വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇതിൽ നമ്മൾ മുട്ടയൊന്നും പൊട്ടിച്ചൊഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ കോഫി പൗഡർ ചേർത്തിട്ടില്ല, ചെറുനാരങ്ങ നീരൊഴിച്ചിട്ടില്ല, അങ്ങനെ ഒന്നുമില്ലാതെ തന്നെ നമ്മൾ വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ച് ഇതുപോലെ നല്ലൊരു ഹെന്ന ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഈ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് തലയിലൊക്കെ ഇടാൻ പറ്റിയൊരു ഹെന്ന മിക്സാണ് കേട്ടോ. കഞ്ഞിവെള്ളം നല്ല തണുപ്പാണ് തലയ്ക്ക് കൊടുക്കുക, അതുകൊണ്ടാണ് മുടി വളരാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മറക്കാതെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. മാത്രമല്ല നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഉണ്ടാക്കി നോക്കി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മൾ എത്ര പുറത്തെ ഹെന്ന ഇട്ട് കഴിഞ്ഞാലും നമ്മൾ വീട്ടിലുണ്ടാക്കി ഇടുമ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വന്നപ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ, കുറച്ച് ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. കുറച്ച് യെല്ലോയിഷ് കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മുടി കാണിച്ചു തരാം. കുറേ ആയി ഞാൻ ഹെന്ന വീഡിയോ ഇട്ടിട്ട് പലതരത്തിലുള്ള ഹെന്ന ഇടുന്നത് മിക്സ് ചെയ്യുന്നതൊക്കെ ഇതിൽ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നല്ല ഒരു 2-3 തവണ ഒരു 10 ദിവസം കൂടുമ്പോൾ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ മുടി വെളുത്ത മുടി നല്ല കറുത്ത കളറായിട്ടിരിക്കും. ഒട്ടും സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൈലാഞ്ചിയെങ്കിലും തലയിൽ തേക്കണം. എപ്പോഴും നല്ല കറുത്ത കളറായിട്ട് തന്നെയാണ് ഇരിക്കുക കേട്ടോ. എൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ, ഞാൻ ഇടയ്ക്കൊക്കെ ഷാമ്പു ചെയ്യുന്ന ആളാണ് കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കി തന്നെ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ ഹോം മെയ്ഡ് ഷാമ്പു ഉണ്ടാക്കിയിട്ട് ഇടുന്നതൊക്കെ. അപ്പോൾ അതാ നല്ല വെളുത്ത മുടിയാണ് നമ്മളുടെ ഈ ഒരു നെറ്റിയുടെ ചുറ്റുഭാഗത്തും കാണുന്നുണ്ടോ? ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ പരിമിതികളിൽ ആണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ള സമയത്താണെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ മുടി തലേ ദിവസം തന്നെ ഞാൻ ഷാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാമ്പു ഇട്ടതിന് ശേഷം നമ്മൾ മുടി നന്നായിട്ട് ഉണങ്ങി ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഹെന്ന ഇടാറ്. മുടിയിൽ ഇങ്ങനെ ചളിയോ പൊടിയോ ഒന്നും ഉണ്ടാവരുത് കേട്ടോ. നമ്മൾക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഹെന്ന ഉണ്ടല്ലോ, അതിങ്ങനെ ആദ്യമൊക്കെ ഞാൻ ഫ്രണ്ട് സൈഡിൽ മാത്രമാണ് കൂടുതൽ തേച്ച് കൊടുത്തിരുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് തലയിൽ മൊത്തം തേച്ച് ഇതുപോലെ വെക്കാറുണ്ട് കേട്ടോ. നമ്മൾക്ക് മുടി ഇങ്ങനെ നരച്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റിയുടെ ഭാഗത്തായതുകൊണ്ട് ഞാൻ കൂടുതലും ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കാറ്. അതുപോലെ തന്നെ ഹെന്ന ഇടുമ്പോൾ കൂടുതലും നിങ്ങൾ ഈ കയ്യിൽ കയ്യുറ ഇടുന്നത് നല്ലതായിരിക്കും. നഖത്തിൻ്റെ ഉള്ളിലും കൈയുടെ മേലൊക്കെ നല്ല കറ പിടിക്കും ഈ ഒരു ഹെന്ന പ്രത്യേകിച്ചും. ഞാനിപ്രാവശ്യം എടുത്ത മൈലാഞ്ചിപ്പൊടി എന്ന് പറയുന്നത് പതാഞ്ജലിയുടെ വാങ്ങിച്ച് നോക്കിയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മുന്നേ ഞാൻ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. നൂപ്പൂറിൻ്റെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ മാറി മാറി ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നാട്ടിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഹെന്ന ഇട്ടതാണ്. അപ്പോൾ നമ്മൾക്ക് നാട്ടിൽ പോയാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടും അവിടുന്ന് റോ ആയിട്ട്, നല്ല പച്ചയ്ക്ക് പാടമൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ നാട്ടിൽ വെക്കേഷന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിലും ക്ലാസ് ഉണ്ട് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് ഇയർ ജൂണിൽ തുടങ്ങുന്നത് ഇവിടെ ഏപ്രിലിൽ തുടങ്ങിയിട്ട് പിന്നെ ഒരു മാസത്തെ വെക്കേഷനാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഹെന്ന ഇട്ടത്. ഇനി നമ്മൾ നാട്ടിൽ നിന്ന് റോ ആയിട്ടുള്ള സാധനങ്ങളായിട്ടാണ് കേട്ടോ നമ്മളെപ്പോഴും വീഡിയോ ഒക്കെ ഇടാൻ പറ്റും അവിടുന്ന്. അപ്പോൾ അതാ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കറുപ്പ് കളറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതൊരു ഒരു മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നാലാണ് നല്ല കളറ് പിടിക്കുകയുള്ളൂ. കയ്യിലൊക്കെ നല്ല അത്യാവശ്യം കളറുണ്ട്. ഞാനത് ഡിഷ് വാഷർ വെച്ചിട്ടാണ് കഴുകി കളയുക കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഇതാ ഇവിടേക്ക് ഇങ്ങനെ ഉണങ്ങി തുടങ്ങി. ഇനി നമുക്കിത് കഴുകി കളയാം. കഴുകി കളയുന്ന വീഡിയോ എടുക്കുന്നതൊക്കെ വലിയ പാടാണ് കേട്ടോ. ഒറ്റയ്ക്ക് ഇങ്ങനെ ക്യാമറ എടുക്കുന്നതൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പോൾ കഴുകിയതിന് ശേഷം അതൊന്ന് ഡ്രൈ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. മുടിയൊന്ന് ഉണങ്ങിയതിന് ശേഷം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ഒന്നിങ്ങനെ ഉണങ്ങി വരുമ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്തതാണ്. എനിക്ക് നരച്ച ഭാഗത്തൊന്നും വലിയൊരു നരയൊന്നും കാണുന്നില്ല കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ശരിക്കും ഞാൻ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ മുടിയിലും ഇങ്ങനെയാണോയെന്ന് എനിക്കറിയില്ല. നമ്മൾ ഉപയോഗിക്കുന്ന മൈലാഞ്ചിയും അതുപോലെ തന്നെ നമ്മളുടെ മുടിയുടെ ഇതിനനുസരിച്ചൊക്കെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കെന്തായാലും കിട്ടിയ റിസൾട്ട് ഇങ്ങനെയാണ്. ഒന്നുകൂടെ ഡ്രൈ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല കറുപ്പ് കളറിലാണ് മുടി ഇരിക്കുന്നതെങ്കിലും സൈഡിലുള്ള മുടിയൊക്കെ ബ്രൗൺ കളറാണ്. അപ്പോൾ ഒട്ടും ഹെന്ന ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്യണം കേട്ടോ. അതേ നമ്മളെ ഇരുമ്പ് പാത്രം തന്നെയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. വെയിലിൻ്റെ ചൂടുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഉണങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം കുറച്ചും കൂടെ കട്ടിയായിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഇൻഡിഗോ പൗഡറിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് ഖാദിയുടെയാണ് ഞാൻ തുടക്കം മുതലേ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ സെക്കൻഡ് സ്റ്റെപ്പ് ഞാൻ അധികം ഉപയോഗിക്കാറില്ല. ഇതിപ്പോൾ കുറേ ദിവസമായതുകൊണ്ട് എൻ്റെ മുടിയൊക്കെ നല്ല വെള്ള കളറിലാണ് ഇരിക്കുന്നത്, നരച്ച മുടിയൊക്കെ. അപ്പോൾ ഇതൊരു 2 സ്പൂൺ മാത്രമാണ് ഞാൻ ചേർക്കുന്നുള്ളൂ. കൂടുതൽ നരയുള്ള സ്ഥലത്ത് മാത്രമാണ് ഞാനിത് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 2 സ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് സാധാരണ നമ്മൾ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്യുന്ന പോലെ തന്നെയാണ്, പക്ഷെ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു കൂട്ടിലാണെന്ന് മാത്രം. അപ്പോൾ ഇതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കറുത്ത കളറും പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ ദിവസങ്ങൾ കൂടുതൽ നമുക്ക് കിട്ടും. ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ കുറച്ചൊരു 2 സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. 2 സ്പൂണൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് എൻ്റെ മുടി നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡാർക്ക് ബ്രൗണിലാണ് ഫസ്റ്റ് നമ്മൾ ഇട്ടപ്പോൾ നല്ല നരച്ച മുടിയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് സെക്കൻഡ് സ്റ്റെപ്പ് ഇവിടെ ആവശ്യമാണ്. നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഇൻഡിഗോ പൗഡറാണ് ഇത്. ഇതും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ പനിക്കൂർക്കയില ചേർത്തത് കൊണ്ട് തന്നെ ജലദോഷമൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇത് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. ഇത് തേച്ച് ഞാൻ അധിക സമയം നിൽക്കാറില്ല, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഞാനത് കഴുകിക്കളയും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. കുറേ ദിവസം നമ്മൾക്കിതിങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുടിയിൽ തന്നെ ഇരിക്കും കേട്ടോ. അതൊരു കറയാണ് ഈ ഒരു ഇൻഡിഗോ ലീഫാണെങ്കിലും അതുപോലെ തന്നെ നെല്ലിക്കൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇത് കഴുകി കളഞ്ഞതിന് ശേഷം നമ്മളെ മുടി ഇതാ ഞാൻ ചീകിയിട്ട് പോലും ഇല്ല കേട്ടോ. ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്, ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 തവണയൊക്കെ ഹെന്നയിട്ട് ഈ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നൈറ്റിയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അടുക്കളയിലെ ജോലിയുടെ ഇടയിലാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മോഡിഫിക്കേഷനൊന്നും ചെയ്യാൻ സമയം കിട്ടാറില്ല. നമ്മളിങ്ങനെ റിയലായിട്ട് തന്നെയാണ് ഇടാറ്. അപ്പോൾ മിക്കവാറും വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ കിട്ടുന്ന റിസൾട്ട് വളരെ വലുതാണ് കേട്ടോ. എനിക്ക് നല്ല എഫക്റ്റീവായിട്ടുണ്ട്. എൻ്റെ മുടിയൊക്കെ ഇതാ നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തത്. ഏതാണ്ട് ഒരു 2.5 മാസത്തിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് നല്ല വെളുത്ത മുടിയുള്ളവർ 2 സ്റ്റെപ്പ് ചെയ്യണം. അതല്ല 10 ദിവസം കൂടുമ്പോൾ ഹെന്ന ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രം മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.